മഹാനായ കണ്ണിയത്ത് ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദിനെ കേട്ടിട്ടില്ലേ? ഇല്ലേ? ഞങ്ങളെ മലപ്പുറം ജില്ലക്കാരനാണ്. കണ്ണിയത്ത് ഉസ്താദിനെ കേട്ടിട്ടില്ലേ? അള്ളാഹുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഇവിടെ കാസർഗോഡ് എവിടെയോ ദർസ് നടത്തിയിട്ടുണ്ട് കണ്ണിയത്ത് ഉസ്താദ് അല്ലേ? അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. കണ്ണിയത്ത് ഉസ്താദ് വാഴക്കാട്, അതേ എടവണ്ണപ്പാറ അടുത്ത് വാഴക്കാടാണ് ഉസ്താദിന്റെ വീട്. എടവണ്ണപ്പാറയിലുള്ളൊരു മുതലാളി മഹാനായ കണ്ണിയത്ത് ഉസ്താദിനൊരു ഹൗസ് വാമിങ്ങിന് വിളിക്കുകയാണ്. ഒരു കുടിരിക്കലിന് വിളിച്ചു. അള്ളാഹ് അതിനെന്താ ഇവിടെ പറയാ? വീടിരിക്കൽ, വീടിരിക്കലല്ലേ? ഒരു വീടിരിക്കലിന് വിളിച്ചു. കണ്ണിയത്ത് ഉസ്താദ് വളരെ നിർബന്ധിച്ചപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് അയാളുടെ കൂടെ പോയി കൊടുത്തു. അയാളൊരു വലിയ വണ്ടി കൊണ്ടുവന്നിട്ട് കണ്ണിയത്ത് ഉസ്താദിനെ കൂട്ടിയിട്ട് എടവണ്ണപ്പാറയുടെ വഴിത്താരകളിലൂടെ തന്റെ വീട് ലക്ഷ്യമാക്കി പായുകയാണ്. കണ്ണിയത്ത് ഉസ്താദ് ആ വണ്ടിയിൽ പോയി, വലിയ വണ്ടിയാ. അങ്ങനെ വലിയൊരു രമ്യഹർമ്മം, വലിയൊരു മണിമാളിക പോലെയുള്ളൊരു വീട്. ആ വീടിന്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തി. ഈ വീടാണ് കണ്ണിയത്ത് ഉസ്താദ് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കണ്ടേ. അപ്പൊ കണ്ണിയത്ത് ഉസ്താദ് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ആദ്യം ചോദിച്ചത്, മോനെ ഇതാരെ വീടാന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, എന്റെ വീടാ ഉസ്താദേ. ഇതിനെത്ര പൈസ ആയി മോനെ, എത്ര ചെലവായി ഇതിന് ചോദിച്ചു. ഇത് ഇത്ര ലക്ഷം ഉറുപ്പ്യായി അന്നത്തെ പൈസ പറഞ്ഞു. മോനെ അനക്കെന്താ പണി എന്ന് ചോദിച്ചു. ഞാൻ കുവൈത്തിലാണ് ഉസ്താദേ. കുവൈത്തിൽ എത്ര കൊല്ലായി? എത്ര കൊല്ലായി? 10 കൊല്ലായി എന്ന് പറഞ്ഞു. കണക്ക് പറഞ്ഞു. എത്ര അവിടെ ശമ്പളം? ഇത്ര ദീനാറാന്ന് പറഞ്ഞു. പിന്നെ ഓരോന്നും ചോദിച്ചറിയാം എത്ര കൊല്ലം. എന്നിട്ട് കണ്ണിയത്ത് ഉസ്താദ് മനക്കണക്ക് കൂട്ടി നോക്കുക. കണ്ണിയത്ത് ഉസ്താദ് കച്ചവടം നടത്തിയെന്നല്ല പണ്ട്, ഒരു മരക്കച്ചവടം നടത്തിയിട്ട് പെട്ടെന്ന് പൂട്ടിപ്പോയി. അതങ്ങനെയാണ് ഉസ്താദ്മാര് കച്ചവടം ചെയ്താൽ ചിലപ്പോ വിജയിച്ചോളണമെന്നില്ല. കാരണം അതിന്റെ നുക്സാനും ന്യൂനതൊക്കെ എണ്ണി എണ്ണി പറഞ്ഞിട്ടേ കണ്ണിയത്ത് ഉസ്താദൊക്കെ കച്ചവടം ചെയ്യുള്ളൂ. അങ്ങനെ കണ്ണിയത്ത് ഉസ്താദ് ഇങ്ങനെ മനക്കണക്ക് കൂട്ടി നോക്കുകയാണ്. ഇത്ര വർഷം ജോലി എടുത്തു, ഇത്ര ദീനാറ് ശമ്പളം ഉണ്ടെങ്കിൽ ഇത്ര കൊല്ലം പിന്നിട്ട ഇത്ര സംഖ്യ എങ്ങനെ കണക്കൂട്ടിയാലും ഇത്ര ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് എത്തുന്നില്ല. ഇത്ര ലക്ഷം രൂപക്ക് ഈ വീടുണ്ടാക്കാനുള്ള പൈസ ഇയാൾക്ക് എത്തുന്നില്ല. ഉടനെ കണ്ണിയത്ത് ഉസ്താദിന്റെ മുഖം വിവർണമായി ചുവന്ന് തുടിക്കാൻ തുടങ്ങുകയാണ്. മൻ ഖാഫല്ലാഹ്, ആരല്ലാനെ ഭയപ്പെട്ടോ? ഒരാള് അള്ളാനെ ഭയപ്പെട്ടവൻ എല്ലാ ജീവജാലങ്ങളും ഭയപ്പെടുന്ന കണ്ണിയത്ത് ഉസ്താദിന്റെ മുഖം വിവർണമായപ്പോ അയാളും പേടിച്ച് വിറക്കാൻ തുടങ്ങി. വീടിന്റെ മുതലാളി പേടിച്ച് വിറക്കാൻ തുടങ്ങി. ഉടനെ കണ്ണിയത്ത് ഉസ്താദ് ക്രോധം പൂണ്ട ശബ്ദത്തോടെ ചോദിച്ചു, ഡാ നീ അറബിയുടേത് കട്ടിട്ടല്ലടാ ഈ മാളിക ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടല്ലേ ഈ വീടുണ്ടാക്കിയെന്ന് ചോദിച്ചു. നോക്കുമ്പോ മറ്റാള് രണ്ടും ചെയ്തിട്ടുണ്ട്.
അറബിനെ പറ്റിച്ചിട്ടുണ്ട്, ലോൺ എടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട അറബി 5000 രൂപക്ക് എണ്ണ അടിക്കാൻ തന്ന 3000 രൂപക്ക് എണ്ണ അടിച്ചിട്ട് 2000 രൂപ പോക്കറ്റ് മണിയായി സൂക്ഷിക്കുന്ന ആളാ. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഈ വീടുണ്ടാക്കിയത്.
ഉടനെ ആ സാത്വികനായ മഹാപണ്ഡിതനായ മനുഷ്യൻ പറഞ്ഞു, കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, ഒട്ടിയ വയറ് കാട്ടിക്കൊടുത്തിട്ട് കമീസ് പൊക്കിയിട്ട് അതേ മെലിഞ്ഞൊട്ടിയ ശരീരത്തിലെ മെലിഞ്ഞൊട്ടിയ വയറ് കാട്ടിയിട്ട് കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു കൊടുക്കുകയാണ്,
നാളിന്ന് വരെ കണ്ണിയത്ത് അഹമ്മദിന്റെ വയറ്റിലേക്ക്
ഹറാമ് പോയിട്ടില്ല, ഇനി പോവുകയില്ല
എന്ന് പറഞ്ഞു മഹാനായ കണ്ണിയത്ത് ഉസ്താദ്. അള്ളാഹു അവരെ ബർക്കത്തുകൊണ്ട് നമ്മുടെ സദസ്സ് കബൂലാക്കട്ടെ. ഹറാമിന്റെ ഒരു ഭക്ഷണത്തിന്റെ ഒരു അംശം പോലും നമ്മുടെ വയറ്റിലേക്ക് എത്താൻ പാടില്ല. അത്.